ഞാൻ പാട്ട് എഴുതുന്ന ഒരു അച്ഛനാണ്. എൻ്റെ പാട്ടുകളിൽ പലതും നിങ്ങൾ പള്ളികളിൽ പാടുന്നതാണ്. എൻ്റെ ഏറ്റവും പ്രശസ്തമായ പാട്ടുകളിൽ ഒരു പാട്ടാണ് ഒരു വാക്കു ചൊല്ലാൻ ഒരു നോക്കു കാണാൻ യേശുവേ നീ വരുമോ. ഈ പാട്ടിന് സംഗീതം കൊടുത്ത പീറ്റർ ചേരാനെല്ലൂരിനെയും ഈ പാട്ട് പ്രധാനമായിട്ട് പാടിയ കസ്റ്ററിനെയും വലിയ നന്ദിയോടുകൂടെ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. ഈ പാട്ട് ഭാരതത്തിലെ മിക്കവാറും എല്ലാ ഭാഷകളിലുമുണ്ട്. പിന്നെ എൻ്റെ പ്രശസ്തമായ മറ്റൊരു ഗാനമുണ്ട്, വലിയ നന്ദിയോടുകൂടെ നമ്മുടെ സംഗീത സാമ്രാട്ടായ യേശുദാസ് പാടിയ പാട്ട് തകർച്ചകളിന്നെനിക്ക് എന്നൊരു പാട്ട്. സുജാതയും ഈ പാട്ട് പാടിയിട്ടുണ്ട്. എന്നെ പാട്ടിന്റെ മേഖലയിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ വലിയൊരു സുഹൃത്തായ ബഹുമാനപ്പെട്ട പോൾ പൂവത്തിങ്കലച്ചൻ, സംഗീതജ്ഞൻ, മഹാസംഗീത സാഗരമാണ് അദ്ദേഹം. ഒരുമിച്ച് ഞങ്ങൾ പട്ടം സ്വീകരിച്ചവരാണ്. അദ്ദേഹമാണ് എന്നിലുള്ള ഈ സാഹിത്യവാസനയെ പാട്ട് എഴുതുന്ന മേഖലയിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹമാണ് എൻ്റെ ആദ്യത്തെ പാട്ട് ട്യൂൺ ചെയ്തതും പോൾ പൂവത്തിങ്കലച്ചൻ തന്നെയാണ് പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് എൻ്റെ പാട്ട് യേശുദാസിനെ കൊണ്ട് പാടിപ്പിച്ചത്. എൻ്റെ ആദ്യത്തെ പാട്ട് തന്നെ യേശുദാസാണ് പാടിയത്. ദൈവാനുഗ്രഹത്തിന്റെ വലിയൊരു സംഗതിയുള്ളത്, എൻ്റെ ആദ്യത്തെ പാട്ട് തന്നെ തരംഗിണി കാസറ്റിൽ വന്നു. സ്നേഹ സരോവരം എന്ന് പറയുന്ന തരംഗിണിയുടെ ക്രിസ്മസ് കാസറ്റിൽ, ആ കാസറ്റില് എൻ്റെ ഈ പാട്ട് എ സൈഡിൽ യേശുദാസ് പാടി, ബി സൈഡിൽ സുജാത പാടി. അപ്പോൾ ഒരേ കാസറ്റിൽ തന്നെ രണ്ട് പ്രാവശ്യം പാട്ട് വന്നു. എൻ്റെ ആദ്യത്തെ പാട്ട് തന്നെ യേശുദാസ് പാടി, അത് തരംഗിണി കാസറ്റിലൂടെ പുറത്തു വന്നു. ഇതിൻ്റെയൊക്കെ മഹാ ക്രെഡിറ്റ് ബഹുമാനപ്പെട്ട പോൾ പൂവത്തിങ്കലച്ചന് ഞാൻ സമർപ്പിക്കുകയാണ് വലിയ നന്ദിയോടുകൂടി. എൻ്റെ പാട്ടുകളിൽ എല്ലാവരും പറയുന്ന, ശ്രദ്ധിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഫാദറെ, ഫാദറിന്റെ പാട്ടുകളിൽ ഒരു ദുഃഖത്തിന്റെ ഒരു ഛായ, ഒരു നിഴൽ എപ്പോഴുമുണ്ട്. അപ്പൊ ഞാൻ പറയും, അതങ്ങനെ തന്നെയാണ്. എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പാട്ടുകൾ എഴുതുന്നത്. ഹിന്ദിയിൽ പറയുന്നു, ആഹ് സെ ഉപജാ ഹോത്താ ഗാൻ. ആഹ് എന്ന് പറഞ്ഞാൽ നെടുവീർപ്പ്. അതിൽ നിന്നാണ് നല്ല പാട്ടുണ്ടാകുക, നല്ല കവിത ഉണ്ടാകുക.
ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിലെ ഒമ്പതാം തിരുവചനം നമ്മളധികം ശ്രദ്ധിക്കാത്തൊരു വചനമാണ്. പക്ഷെ ഞാൻ കർത്താവിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകമായിട്ടുള്ള പ്രേരണയാൽ ശ്രദ്ധിച്ച ഒരു വാചകമാണ്. അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾ സുഹൃത്തുക്കളെ സമ്പാദിക്കുവിൻ. ഈ അധാർമിക സമ്പത്ത് എന്ന് പറയുന്നത് നമ്മൾ ധ്യാനങ്ങളിൽ വിശകലനം ചെയ്യുന്ന ആന്തരിക മുറിവുകളാണ് നമ്മുടെ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മിലുള്ള പാപത്തിന്റെ ബന്ധനങ്ങൾ, ഘടകങ്ങളാണ്. അപ്പൊ ഈ ആന്തരിക മുറിവുകളെ നമുക്ക് നന്മയായിട്ട് പരിഗണിപ്പിക്കണം എന്നാണ് നമ്മോട് ഈശോ പറയുന്നത്. നമ്മുടെ അമ്മമാര് മീൻ വറക്കുമ്പോൾ, ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ, ദോശ ചുടുമ്പോൾ ഒന്ന് മറച്ചിടില്ലേ? അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? രുചി കൂടുന്നു. അപ്പൊ നമ്മുടെ ദുഃഖകരമായ അനുഭവങ്ങൾ, ആന്തരിക മുറിവുകൾ, നമ്മിലുള്ള പാപത്തിന്റെ ചായ്വുകൾ നമ്മൾ മറച്ചിടുക, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടതാക്കി മാറ്റിയെടുക്കുക. അപ്പൊ നമുക്ക് അതുവഴിയായിട്ട്, എൻ്റെ ആന്തരിക മുറിവുകൾ വഴിയായിട്ട്, എൻ്റെ ദുഃഖങ്ങൾ വഴിയായിട്ട്, എന്നിലുള്ള പാപത്തിന്റെ ചായ്വുകൾ ജന്മനാലുള്ളതായിരിക്കാം, അതുവഴിയായിട്ട് എനിക്ക് സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ പറ്റും. യേശു സ്നേഹത്തില്, യേശുവുമായിട്ടുള്ള അടുപ്പത്തില് വളരെയധികം പുരോഗമിക്കുവാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് ചെറുപ്പകാലം തുടങ്ങി വിക്കലുണ്ടായിരുന്നു. എൻ്റെ ഈ കൈ ശോഷിച്ചു പോയതാണ്. ഞാൻ വലിയ നാണം കുണുങ്ങിയായിരുന്നു. വലിയ അപകർഷതാബോധത്തിന്റെ ഒരവസ്ഥ എനിക്കുണ്ടായിരുന്നു. പിന്നെ എൻ്റെതായ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ കൊണ്ട് പലപ്പോഴും ജീവിതത്തിൽ സംഘർഷങ്ങളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ അവസ്ഥകളൊക്കെ കർത്താവ് പറഞ്ഞതുപോലെ അധാർമിക സമ്പത്തുകൾ കൊണ്ട് ഞാൻ നന്മയിലേക്ക് മറച്ചിട്ടു. അത് പ്രധാനമായിട്ട് എൻ്റെ പാട്ടുകളാണ്. ആരോരുമില്ലാത്ത നേരം, ആദിയിലാഴുന്ന നേരം, ഈ വരികളുണ്ട്. തകർച്ചകളിന്നെനിക്ക് തിരുനാഥ ദർശനഹേതുക്കളായി, ഈ വരികളുണ്ട്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപക്ഷെ പാട്ടെഴുതുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. പക്ഷെ നമ്മിലുള്ള ചില അധാർമിക സമ്പത്തുകൾ ദ്വേഷ്യമായിരിക്കാം, അതിനെ ഒന്നുകൂടി സംയമനമായിട്ട്, ക്ഷമയായിട്ട്, സ്നേഹമായിട്ട് നമ്മൾ മറച്ചിടുമ്പോൾ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പർക്കത്തിന്റെ വലയങ്ങളിലും സൗഹാർദ്ദം കൂടുതലുണ്ടാകും, പുഷ്പിക്കും.
എനിക്ക് മറ്റുള്ളവരെ കുറിച്ച് എപ്പോഴും തിന്മ കാണുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് നന്മ കാണുവാനും നല്ലത് പറയുവാനുമായിട്ട് ഞാൻ മാറ്റിയെടുക്കുകയാണെങ്കിൽ എനിക്ക് സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ പറ്റും, ദൈവാനുഗ്രഹത്തിൽ ജീവിക്കാൻ പറ്റും. ദൈവം എന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട് ഈ പാട്ടിന്റെ മേഖലയിൽ. കേരളത്തിൽ ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് കഥകളി പദങ്ങൾ എഴുതിയ വൈദികനാണ് ഞാൻ. കഥകളിക്കുള്ള പാട്ടുകളെ പാട്ടെന്നല്ല പറയുക, പദങ്ങൾ എന്നാണ് പറയുക. ചാവറയച്ചന്റെ ചരിത്രത്തെക്കുറിച്ച് കഥകളി ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറകിലും ബഹുമാനപ്പെട്ട പോൾ പൂവത്തിങ്ങലച്ചൻ തന്നെയാണ് മുഖ്യമായിട്ട് പ്രേരക സ്രോതസ്സായിട്ട് മാറിയത്. കലാമണ്ഡലത്തിന്റെ അനുഗ്രഹീത കലാകാരനായിരുന്ന കലാമണ്ഡലം ജോൺ നേതൃത്വം കൊടുത്തുകൊണ്ട് ചാവറ ചരിതം കഥകളി വളരെയധികം സ്റ്റേജുകളിൽ മനോഹരമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ കഥകളിക്ക് പദങ്ങൾ എഴുതുവാൻ സാധിച്ചു. കഥകളിയുടെ പദങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അത് എൻ്റെ വലിയൊരു ദൈവാനുഗ്രഹത്തിന്റെ സന്തോഷ സംഗതിയാണ്. ഒപ്പം തന്നെ നമ്മുടെ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ശാസ്ത്രീയ നൃത്തത്തിന് ഇല്ല എന്നുള്ളത് ഒരു വലിയ ഒരു പോരായ്മയായിട്ട് ഞങ്ങൾ മനസ്സിലാക്കി. ബഹുമാനപ്പെട്ട പോൾ പൂവത്തിങ്കലച്ചന്റെ നേതൃത്വത്തില് നൃത്തഗീതിക എന്ന് പറയുന്ന ഒരു ആൽബം ശാസ്ത്രീയ നൃത്തത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അതിലെ പാട്ടുകൾക്ക് ട്യൂൺ ചെയ്തത് പ്രധാനമായിട്ട് ട്യൂൺ ചെയ്തിട്ടുള്ളത് അബ്ദുൾ അസീസ് എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞനാണ്. അദ്ദേഹം മുസ്ലിമാണ്. ഇതിലെ പാട്ടുകൾ പാടിയിട്ടുള്ളത് ജമനീഷ് എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സംഗീതജ്ഞനാണ്. സമറിയക്കാരി സ്ത്രീയെക്കുറിച്ച്, കർമ്മല മാതാവിനെ കുറിച്ച്, പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെ ശാസ്ത്രീയ നൃത്തത്തിന് വേണ്ടിയുള്ള ഗീതങ്ങൾ യൂട്യൂബിൽ കിട്ടും ഇതെല്ലാം. അപ്പൊ ഇതൊക്കെ എനിക്ക് എഴുതാൻ സാധിച്ചത് എൻ്റെ ഒരു കഴിവായിട്ട് ഒരിക്കലും ഞാൻ മനസ്സിലാക്കുന്നില്ല. അത് കർത്താവ് നൽകിയ കൃപയാണ്. പാട്ടിന്റെ രീതി ട്യൂൺ ചിട്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് പറയും, ഫാദറെ എഴുതു, ഫാദറെ എഴുതു, ഫാദറെ. ഇപ്പൊ ഈ പ്രസിദ്ധമായ ഒരു വാക്കു ചൊല്ലാൻ, അതൊക്കെ ട്യൂൺ ചിട്ടപ്പെടുത്തിയിട്ട് എഴുതാൻ പറഞ്ഞു എന്നോട്. കൈയും കാലിരുന്ന് വിറയ്ക്കും, പേനയും വിറയ്ക്കും. പക്ഷെ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട്, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട്, ചാവറയച്ചനോട് പ്രാർത്ഥിച്ചിട്ട് ഇവർ എഴുതാൻ പറയുന്നു, വീണ്ടും വീണ്ടും എഴുതു ഫാദറെ, എഴുതു ഫാദറെ എന്ന് പറയുമ്പോൾ വരികൾ ട്യൂണ് പ്രകാരം എൻ്റെ പേനയിലൂടെ ഉത്ഭവിക്കുന്നു. അതൊരിക്കലും എൻ്റെ വരികളാണെന്ന് ഞാൻ പറയില്ല, കർത്താവ് നൽകിയ വരികളാണെന്ന് ഞാൻ പറയുന്നു. എളിയവനായ ഈ പുരോഹിത സഹോദരന്, ദാസന്, നിത്യപുരോഹിതനായ ഈശോ അവിടുത്തെ തിരുമുറിവുകളുള്ള കൈകൾ കൊണ്ട് നൽകുന്ന സ്പർശനത്തിലൂടെയാണ് ഈ ഗാനങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ ഞാനിപ്പോൾ ഏറ്റവും അവസാനം ചെയ്തിരിക്കുന്ന പാട്ട്, എഴുതിയിരിക്കുന്ന പാട്ട് അമല ആശുപത്രിയുടെ ആയുർവേദ വിഭാഗത്തിന്റെ തീം സോങ് ആണ്. അമല ആയുർവേദ ആശുപത്രിയുടെ ആയുർവേദ വിഭാഗത്തിന്റെ തലവനായ ബഹുമാനപ്പെട്ട ഷിബു അച്ഛൻ എഴുതാൻ പറഞ്ഞു. ഞാനത് എഴുതി. ഇപ്പോൾ അത് അമല ആശുപത്രിയുടെ ആയുർവേദ വിഭാഗത്തിന്റെ തീം സോങ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ പറയുവാനുള്ളത്, നമ്മിൽ എന്താണ് കൊച്ചു കൊച്ചു കഴിവുകളുള്ളത്, ആ കഴിവുകളെല്ലാം തിരിച്ചറിയുക പ്രധാനപ്പെട്ടതാണ്. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവകൃപയ്ക്കായി ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുക, അത് പ്രധാനപ്പെട്ടതാണ്. ദൈവം നമ്മിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുവഴിയായിട്ട് നമ്മുടെ മനസ്സിൽ വലിയ സന്തോഷമുണ്ടായിരിക്കും. ഒരുപക്ഷെ ഒരു ചെടി വെക്കാനായിരിക്കാം, ഒരുപക്ഷെ ഒരു മുളക് തൈ വെക്കാനായിരിക്കാം, ഒരുപക്ഷെ ഒരു കറി ഉണ്ടാക്കാനായിരിക്കാം, ഒരുപക്ഷെ ഒന്നുകൂടി ഭംഗിയായിട്ട് എനിക്ക് സംസാരിക്കാനായിരിക്കാം. നമ്മുടെ കഴിവുകളാണ്, വളർത്തിയെടുക്കണം, എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റിയെടുക്കണം നമ്മൾ.